ലോർഡ്സിൽ നടക്കുന്ന I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം ദിനം ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയക്ക് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് റൺസിന്റെ മികച്ച ലീഡ്. രണ്ടാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആയ അവർ ഇരുന്നൂറ്റിയേഴ് റൺസ് നേടി. മിച്ചൽ സ്റ്റാർക്ക് നൂറ്റി മുപ്പത്തിയാറ് പന്തിൽ നിന്ന് പുറത്താകാതെ അമ്പത്തിയെട്ട് റൺസ് നേടി മികച്ച ചെറുത്തുനിൽപ്പ് പ്രകടിപ്പിച്ചു. ഇത് ദക്ഷിണാഫ്രിക്കൻ ബൌളർമാരെ നിരാശപ്പെടുത്തുകയും ഫൈനലിൽ ഓസ്ട്രേലിയയെ ശക്തമായ നിലയിലെത്തിക്കുകയും ചെയ്തു. രണ്ടാം ദിനം നൂറ്റിനാൽപ്പത്തിനാല് റൺസിൽ എട്ട് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ച സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും അമ്പത്തിമൂന്ന് പന്തിൽ പതിനേഴ് ചേർന്ന് അവസാന വിക്കറ്റിൽ നിർണായകമായ അമ്പത്തിയൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി. രണ്ടാം ദിനം ദക്ഷിണാഫ്രിക്കക്ക് കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ ലഭിച്ചിരുന്നെങ്കിലും മൂന്നാം ദിനം രാവിലെ ഇന്നിംഗ്സ് നേരത്തെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്റ്റാർക്കിന്റെ ചെറുത്തുനിൽപ്പ് നിർണായകമായി മാറി. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്ക് മുന്നിൽ ഒരു വലിയ റൺ ചേസിംഗ് വെല്ലുവിളിയായി നിൽക്കുന്നു. റബാഡ നാല് വിക്കറ്റ് എടുത്ത് മികച്ച ബൌളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. എൻഗിഡി മൂന്നും യാൻസൺ ഒരു വിക്കറ്റും എടുത്ത് അദ്ദേഹത്തിന് മികച്ച പിന്തുണ നൽകി.